ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വചനം വിചിന്തനം ചെയ്ത് തിരുഹൃദയ പ്രതിഷ്ഠ നടത്തി നാം അനുഗ്രഹം പ്രാപിക്കുന്ന ദിവസങ്ങളാണ്. നമ്മളിന്ന് വിചിന്തനത്തിനായിട്ട് എടുക്കുന്ന ഒരു വചനം സുഭാഷിതങ്ങൾ ഇരുപത്തിമൂന്നിൻ്റെ പതിനഞ്ചാണ്. സുഭാഷിതങ്ങൾ ഇരുപത്തിമൂന്നിൻ്റെ പതിനഞ്ചിൽ നാം വായിക്കുന്നത് ഇപ്രകാരമാണ്: നിന്റെ ഹൃദയം ജ്ഞാനമുള്ള ഹൃദയമാണെങ്കിൽ അത് കാണുമ്പോൾ എൻ്റെ ഹൃദയം ആനന്ദിക്കും. നമ്മുടെ ദൈവത്തിന് ആനന്ദം പകരുന്നൊരു കാര്യം ഇവിടെ ബാഹ്യമായ സൗന്ദര്യമോ വിദ്യാഭ്യാസമോ അതല്ലെങ്കിൽ നമുക്ക് സമ്പാദിക്കാൻ പറ്റിയ സമ്പത്തോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. നിന്റെ ഹൃദയം ജ്ഞാനമുള്ളതാണെങ്കിൽ, അറിവുള്ള പഠിപ്പുള്ള ദൈവത്തിൽ നിന്ന് പഠിച്ച ഒരു ഹൃദയമാണെങ്കിൽ അത് കാണുമ്പോൾ എൻ്റെ ഹൃദയം സന്തോഷിക്കുന്നു, ആനന്ദിക്കുന്നു. അതാണ് ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ അങ്ങേയറ്റം പ്രാർത്ഥിക്കേണ്ടത്, തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കേണ്ടത് ഈ ഒരു വിഷയത്തിന് വേണ്ടിയാണ്. അതിൻ്റെ മുമ്പിൽ ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാനും അതല്ലെങ്കിൽ കൂടുതൽ സമ്പത്തുണ്ടാകാനും നല്ല ആരോഗ്യമുണ്ടാകാനും ഒക്കെ നമ്മൾ നടത്തുന്ന പ്രാർത്ഥന വെറും നിസ്സാരം, വില കുറഞ്ഞത്. നമ്മൾ നടത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥനയോടെ പറഞ്ഞിരിക്കുകയാണ്, കർത്താവേ, എൻ്റെ ഹൃദയത്തെ അവിടുത്തെ അറിവ് കൊണ്ട് നിറച്ചു തരണമേ, ജ്ഞാനമുള്ള വ്യക്തിയായി മാറുവാൻ അവിടുന്ന് എന്നെ സഹായിക്കണമേ. അപ്പോഴാണ് ദൈവം നമ്മളെ കാണുമ്പോൾ ആനന്ദം കൊള്ളുന്നത്. നമുക്കറിയാം, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അടുത്ത് ഗബ്രിയേൽ ദൂതൻ വന്നു. അവളെ അഭിസംബോധന ചെയ്ത് പറഞ്ഞത്, കൃപ നിറഞ്ഞ മറിയമേ സമാധാനം അല്ലെങ്കിൽ സ്വസ്തി. കൃപ നിറഞ്ഞ മറിയമേ. അവിടെ അവളുടെ ചർമ്മകാന്തി അല്ല, മുഖത്തിൻ്റെ ഷേപ്പല്ല അവിടെ വർണ്ണിച്ചത്, കൃപയുടെ നിറവ്. കൃപ നിറഞ്ഞ മറിയമേ സമാധാനം. ദൈവമക്കളൊക്കെ നമ്മുടെ ശ്രദ്ധ എന്തിലേക്കാണ് കൊണ്ടുവരേണ്ടത് എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ഒന്നാമതായിട്ട് ചിന്തിക്കുന്നത് ഈ ജ്ഞാനത്തിൻ്റെ വൈശിഷ്ട്യം വെളിപ്പെടുത്തുന്ന ചില വചനഭാഗങ്ങൾ. നിങ്ങൾ സഭാപ്രസംഗൻ ഏഴ് പന്ത്രണ്ട് വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, ജ്ഞാനം ജ്ഞാനിയുടെ ജീവൻ സംരക്ഷിക്കും എന്നതിലാണ് ജ്ഞാനത്തിൻ്റെ വൈശിഷ്ട്യം. ജ്ഞാനത്തിന് നമ്മുടെ ജീവൻ സംരക്ഷിക്കാൻ പറ്റുമെന്ന് വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും. സഭാപ്രസംഗൻ ഏഴ് ജ്ഞാനത്തിന് പുസ്തകം സോറി ജ്ഞാനത്തിന് പുസ്തകം ഏഴ് പതിനാല്. സഭാപ്രസംഗൻ ഏഴിൻ്റെ പന്ത്രണ്ട് നമ്മൾ കണ്ടു. ഇനി ജ്ഞാനത്തിൻ്റെ പുസ്തകം ഏഴ് പതിനാല് അവിടെ പറഞ്ഞിരിക്കുന്നത് ജ്ഞാനം അക്ഷയനിധിയാണ്.
ജ്ഞാനത്തിന്റെ പുസ്തകം ആറ് പന്ത്രണ്ട് കൂടി എടുക്കുകയാണെങ്കിൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, ജ്ഞാനം തേജസ്സുറ്റതാണ്. ഇതെല്ലാം ദൈവിക ജ്ഞാനത്തിൻ്റെ സവിശേഷത വിളിച്ചു പറയുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ നമ്മുടെ ഹൃദയത്തിൽ വന്ന് നിറഞ്ഞാൽ നമ്മുടെ ഹൃദയം ജ്ഞാനമുള്ളതായി മാറും, വിലയുള്ളതായിട്ട് മാറും. രണ്ടാമത്തെ കാര്യം, ജ്ഞാനത്തിൻ്റെ ആവശ്യകത നമ്മെ പഠിപ്പിക്കുന്ന ചില വചനഭാഗങ്ങളുണ്ട്. സുഭാഷിതങ്ങൾ നാലിൻ്റെ ഏഴ് വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, ജ്ഞാനസമ്പാദനമാണ് സർവപ്രധാനം. എന്ത് ത്യജിച്ചും നീ ജ്ഞാനം സമ്പാദിക്കുക, അത്രമാത്രം വിലപ്പെട്ടതാണ് ജ്ഞാനസമ്പാദനം. ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒൻപതാം അധ്യായം ആറാമത്തെ വചനം എടുക്കുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്, നിനക്ക് സമൂഹത്തിൽ എന്തെല്ലാം വിലയുണ്ടെങ്കിലും ജ്ഞാനമില്ലെങ്കിൽ ദൈവത്തിൻ്റെ കണ്ണുകളിൽ നീ വിലയില്ലാത്തവനാണ്. പറയുണ്ട്, കർത്താവിൻ്റെ കണ്ണുകളിൽ നാം വിലയുള്ളവരാകുന്നത് ദൈവിക ജ്ഞാനത്തിൻ്റെ അഭിഷേകം നമ്മൾ ഏറ്റെടുക്കുമ്പോഴാണ്, നമ്മുടെ ഹൃദയം ജ്ഞാനമുള്ള ഹൃദയമായി മാറുമ്പോഴാണ്. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിയേഴ് ഇരുപത്തിയൊന്നാമത്തെ വചനം വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഒന്നിലും ജ്ഞാനമില്ലാതിരുന്നതിനാൽ അവനെ ദൈവം അനുഗ്രഹിച്ചില്ല. ദൈവാനുഗ്രഹ സമൃദ്ധി നമുക്ക് ലഭിക്കാൻ വളരെ ആവശ്യമായ ഉപകരിക്കുന്ന ഒരു കാര്യമാണ് ജ്ഞാനത്തിൻ്റെ അഭിഷേകം. മൂന്നാമതായിട്ട് നമ്മൾ ചിന്തിക്കുന്നത്, ഈ ജ്ഞാനവും വിവേകവും ഒരു നാണയത്തിൻ്റെ രണ്ട് സൈഡ് പോലെ കാണാൻ പറ്റും, രണ്ട് വശങ്ങൾ. അതുകൊണ്ടാണ് സോളമനൊരു ചാൻസ് കിട്ടിയപ്പോൾ സോളമൻ ആവശ്യപ്പെട്ടത്, ദൈവമേ എനിക്ക് ജ്ഞാനവും വിവേകവും നൽകുക. നമ്മൾ രണ്ട് ദിനവൃത്താന്തം ഒന്നാം അധ്യായം ഏഴ് മുതൽ വായിക്കുമ്പോൾ അത് കാണാൻ പറ്റും. ജ്ഞാനം ഹൃദയവുമായി ബന്ധപ്പെട്ടതാണ്, വിവേകം മനസ്സുമായി ബന്ധപ്പെട്ടതാണ്, നമ്മുടെ ഈ തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് രണ്ടും നമുക്ക് ആവശ്യമാണ്. മറ്റൊരു കാര്യം നമ്മൾ ചിന്തിക്കുന്നത് ജ്ഞാനത്തിൻ്റെ സൽഫലങ്ങളെക്കുറിച്ചാണ്. ഇത് കേട്ടാൽ വേണേ രാവും പകലും ഇരുന്ന് നമ്മൾ പ്രാർത്ഥിക്കും ഈ ജ്ഞാനത്തിൻ്റെ അഭിഷേകം കിട്ടാൻ. ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വചനങ്ങൾ വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവിലൂടെ ജ്ഞാനത്തിൻ്റെ അഭിഷേകം ദൈവം നമുക്ക് തന്നാൽ പിന്നെ എന്ത് പറയണം, എങ്ങനെ പറയണം എന്നൊന്നും ചിന്തിച്ച് ആകുലപ്പെടേണ്ട കാര്യമില്ല. പരിശുദ്ധാത്മാവ് നമ്മെ നിരന്തരം പഠിപ്പിച്ചുകൊണ്ടിരിക്കും. പ്രഭാഷകൻ പതിനഞ്ചിൻ്റെ പത്ത് വായിച്ചാൽ അവിടെ നമ്മൾ കാണുന്നുണ്ട്, ജ്ഞാനത്തിൻ്റെ ബഹിർസ്ഫുരണമാണ് സ്തോത്രഗീതം. പറയുന്നുണ്ട്, ദൈവസ്തുതി നമ്മിൽ നിന്നും ഉയരും. ദൈവത്തെ സ്തുതിക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. അത് നമ്മൾ ആസ്വദിക്കുകയും അതിൽ നമ്മൾ ആനന്ദിക്കുകയും ചെയ്യും. കാരണം ജ്ഞാനത്തിൻ്റെ ബഹിർസ്ഫുരണമാണ് സ്തോത്രഗീതം. പ്രഭാഷകൻ മുപ്പത്തിയേഴ് ഇരുപത്തിനാല് വായിച്ചാൽ നമ്മൾ ഈ ദൈവത്തെ സ്തുതിക്കുന്നത് പോലെ തന്നെ ദൈവം നമ്മെ സ്തുതിക്കും. നമ്മുടെ ജീവിതത്തിലേക്ക് സ്തുതി വയര ഒഴുകി വരാനായിട്ട് ദൈവം അനുവദിക്കും. അതാണ് പ്രഭാഷകൻ മുപ്പത്തിയേഴിൻ്റെ ഇരുപത്തിനാല്, ജ്ഞാനിയുടെ മേൽ സ്തുതി കുന്നുകൂടും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇക്കാര്യം നമ്മൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ മറ്റെന്തിനേക്കാളുപരി നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പോകുന്നത് ജ്ഞാനമുള്ള ഒരു ഹൃദയം. നമുക്കിനി ഒരു കോമൺ നിയോഗമായിട്ട് നമ്മൾ വെക്കുന്നത് പാപഹേതുക്കൾ അഥവാ പ്രലോഭനഹേതുക്കളാകുന്നവരുടെ മാനസാന്തരത്തിന് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമുക്ക് ഈ തിരുഹൃദയ പ്രതിഷ്ഠയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യാം. ഏറ്റവും പരിശുദ്ധമായ ഈശോയുടെ തിരുഹൃദയമേ, എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടമായ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുകയും അങ്ങയുടെ തിരുഹൃദയത്തിൽ ഞങ്ങളെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ പാപങ്ങൾ മൂലം കുത്തിത്തുറക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങൾ ചെയ്തു പോയ എല്ലാ പാപങ്ങളെയും ഓർത്ത് ഞങ്ങൾ പശ്ചാത്തപിച്ച് ഞങ്ങളുടെ എളിയ ഹൃദയത്തെ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. നല്ല ഈശോയെ, അങ്ങേക്ക് വേണ്ടി ജീവിക്കാനും അങ്ങേപ്പോലെ എളിമയും ക്ഷമയും അനുസരണവും ഉള്ളവരാകാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. തിരുഹൃദയ ഭക്തർക്ക് അങ്ങ് വാഗ്ദാനം ചെയ്തിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ഈശോയുടെ മധുരമുള്ള തിരുഹൃദയമേ, ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെ ആക്കണമേ. ആമേൻ. ഏതാനും നിമിഷങ്ങൾ നിശബ്ദതയിൽ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെയും ലോകം മുഴുവനെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കണമേ. അവിടുത്തെ തിരുഹൃദയത്തിൽ ഞങ്ങളെ സംരക്ഷിക്കുവാൻ അങ്ങ് തിരുവുള്ളമാകണമേ. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.